ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham ഏഴാം അധ്യായം ഇരുപത്തി എട്ടാം വാക്യം. എന്നെ അയച്ചവൻ സത്യവാനാണ്, അവിടുത്തെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഈശോ കൃത്യമായിട്ട് തുറന്നു ഒരു കാര്യം നമ്മളോട് പറയുന്നതേ, ദൈവത്തെ നിങ്ങൾക്കറിയത്തില്ല, അതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതം പരാജയപ്പെട്ടു പോകുന്നത്. സത്യമായ കാര്യം കേട്ടോ. തമ്പുരാനെ അറിയാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് നോമ്പ് തുടങ്ങിയ ദിവസം അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ നോമ്പിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ഉപേക്ഷിക്കുക മാത്രമല്ല, വേറെ എന്തോടെ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. കൂടുതൽ സമയം ദൈവസന്നിധിയിലായിരുന്ന് പ്രാർത്ഥിക്കണം, വചനം വായിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. ദൈവത്തെ ഞാൻ അറിയണമെങ്കിൽ അവൻ്റെ സന്നിധിയിൽ ആയിരിക്കാനായിട്ട് എനിക്ക് പറ്റണം, അവൻ്റെ കൂടെ ഇരുന്ന് അവനെ കേൾക്കാൻ പറ്റണം, വചനം കൂടുതൽ വായിച്ച് അവനെ മനസ്സിലാക്കാനായിട്ട് സ എന്നാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദൈവത്തെ സ്നേഹിക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്നൊരു പക്ഷേ നമുക്കൊക്കെ പറ്റാതെ പോകുന്നത് ഇത് തന്നെ. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടല്ലേ? എങ്ങനെയാണ് സ്നേഹിക്കുന്നത്? മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ് കൊണ്ട് ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. ഈ സ്നേഹത്തിന് ഒരിക്കലും ആഴം ഉണ്ടാവത്തില്ല. സ്നേഹത്തിന് ആഴമുണ്ടാവണമെങ്കിൽ ആ ദൈവത്തെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാനായിട്ട് സാധിക്കണം. ദൈവം ആരാണ് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു അനുഭവം പങ്കുവെക്കാനായിട്ടുണ്ടാവണം. ഒരുപക്ഷെ നമുക്കിന്ന് ഇങ്ങനെയൊരു അനുഭവമില്ല, പക്ഷെ ഇഷ്ടംപോലെ അനുഭവങ്ങൾ എൻ്റെ ദൈവം തരുന്നുണ്ട്. പക്ഷെ അത് മനസ്സിലാക്കി അത് ദൈവം തന്നതാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവനെ സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിക്കാതെ പോവുക. അതുകൊണ്ടാണ് വചനത്തിൽ ഈശോ കൃത്യമായിട്ട് എന്നോട് പറയുന്നത്, മോനെ മോളെ, നിൻ്റെ ജീവിതത്തിൽ നീ എന്നെ ഒന്ന് മനസ്സിലാക്കേ, എന്നെ ഒന്ന് ഗ്രഹിക്കേ. എന്നെ മനസ്സിലാക്കിയാൽ നിനക്ക് എന്നെ സ്നേഹിക്കാനായിട്ട് പറ്റും. എന്നെ സ്നേഹിച്ചാൽ എൻ്റെ കൽപ്പനകൾ പാലിച്ച് വിശ്വസ്തതയോടുകൂടി ജീവിക്കുവാനായിട്ട് പറ്റും. സ്നേഹമുള്ളവരെ, നോമ്പ് തുടങ്ങി പാതി വഴി കഴിയുമ്പോൾ നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചേ, ദൈവത്തെ അറിയാനായിട്ട് മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? കൂടുതൽ സമയം ദൈവസന്നിധിയിലായിരിക്കാം, ഇഷ്ടംപോലെ സമയം പ്രാർത്ഥിക്കാം കേട്ടോ. അതേപോലെ തന്നെ തമ്പുരാൻ്റെ വചനം മനസ്സിലാക്കുവാനായിട്ട് വായിക്കണം. വായിച്ചു വായിച്ചാണ് അത്, കാരണം അതിൽ ദൈവം എന്നോട് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തരം ഈ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. അതുകൊണ്ടാണ് തമ്പുരാൻ്റെ വചനം വായിച്ച് അവനെ മനസ്സിലാക്കി നമ്മുടെ ജീവിതം സന്തോഷത്തോടുകൂടി പോകാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും ദൈവസന്നിധിയിൽ കുറച്ചേറെ സമയമിരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ടും അവൻ്റെ വചനം മനസ്സിലാക്കി അത് ഗ്രഹിച്ച് അവനെ കൂടുതൽ സ്നേഹിക്കുവാനായിട്ട്, അവനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനായിട്ട്, അങ്ങനെ യഥാർത്ഥ ശിഷ്യന്മാരായി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.